സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമ്മുടെ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹോർമിപാം റൂയിവേയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റിൽ നിന്നാണ് തുടങ്ങുക. എന്തായാലും ഹോർമിപാം റൂയിവേ വലിയൊരു തുകയ്ക്ക് തന്നെ കേരള ബ്ലാസ്റ്റേഴ്‌സ് സെല്ല് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നല്ലൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ എന്താ പറയുക പഞ്ചാബ് എഫ് സി ഒക്കെ ചെയ്യുന്ന പോലത്തെ ഒരു സംഭവമാണ് ബ്ലാസ്റ്റേഴ്സ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഹോർമിപാം റൂയിവേ വിൽക്കുമെന്നാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്‌സ് മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. പുറത്തുവിട്ടിരിക്കുന്ന I F T media തന്നെയാണ്. സോ എന്തായാലും ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അന്റോണിയോ ഗ്രീസ്മാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇത് അന്റോണിയോ ഗ്രീസ്മാൻ അത്ലറ്റിക്കോ മാഡ്രിഡ് വിടും എന്ന തരത്തിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അദ്ദേഹം എന്താ പറയുക അത്ലറ്റിക്കോ മാഡ്രിഡിൽ തന്നെ തുടരും എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജിതേശ്വർ സിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ജിതേശ്വർ സിംഗ് എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചെന്നൈയിൻ എഫ് സിയുമായിട്ട്. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. കാരണം നല്ല ബോൾ ഹോൾഡ് ചെയ്ത് മിഡ്ഫീൽഡിനെ കൺട്രോളായി കളിക്കാൻ കഴിവുള്ളൊരു താരമാണ് ജിതേശ്വർ സിംഗ്. സോ എന്തായാലും അദ്ദേഹത്തെ നിലനിർത്തിയത് ഞാൻ എപ്പോഴും പറയും വളരെ നല്ലൊരു കാര്യം. വേണമെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെ നോക്കാൻ പറ്റിയൊരു താരം തന്നെയായിരുന്നു.